നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. haripad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ thaipooyam മഹോത്സവത്തിൽ കാവടിയെടുത്ത് മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala. പുലർച്ചെ രണ്ടു മണിക്കാണ് മേൽശാന്തി മഠത്തിൽ നിന്നും എണ്ണക്കാവടി ramesh chennithala വഹിച്ചത്. ഹരിപ്പാട്ടെ നിരവധി congress പ്രവർത്തകർ ramesh chennithala യുടെ കാവടിയെടുത്ത ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എണ്ണക്കാവടിയോടെയാണ് കാവടിയാട്ടം ആരംഭിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് പുച്ഛം കലർന്ന കമന്റുകളും ട്രോളുകളും ധാരാളം വരുന്നുണ്ട്. The day Hindus unite, Congress leaders will wear Janu over the coat. അതായത് ഹിന്ദുക്കൾ ഒന്നിക്കുന്ന ദിവസം congress നേതാക്കൾ കോട്ടിനു മുകളിൽ പൂണൂൽ ധരിക്കും എന്ന വീർ സവർക്കർ പറഞ്ഞത് കുറിച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ കലിവർദ്ധൻ എന്ന പ്രൊഫൈൽ ഈ വീഡിയോ പങ്കുവച്ചത്. ഇതിനു മുൻപും പല ഹൈന്ദവ ആഘോഷങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഈ ചെന്നിത്തലയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്നൊന്നും ചെയ്യാത്ത കാര്യം ഇന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഹിന്ദു സംഘടിക്കുന്നു എന്ന ബോധ്യം വന്നത് തന്നെയാണെന്നേ പറയുന്നുള്ളൂ. ഡി കെ ശിവകുമാർ കുംഭമേളയിൽ പങ്കെടുക്കുന്നതും ചെന്നിത്തല തൈപ്പൂയത്തിൽ കാവടിയെടുക്കുന്നതുമൊക്കെ നല്ല കാര്യം തന്നെ എന്നും കമന്റിൽ കുറിച്ചിട്ടുണ്ട്. മീശയടക്കമുള്ള ഹൈന്ദവ വിഷയങ്ങളിൽ ചെന്നിത്തല സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്ന് ഓർമ്മയുള്ളവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സോ ഇപ്പൊ കാവടിയെടുക്കുന്നത് എന്തിനാണെന്ന് തിരിച്ചറിയാൻ പാഴൂർ പടിപ്പര വരെ പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കാവടിയെടുക്കുന്നതും ഇലക്ഷൻ സമയമാകുമ്പോൾ rahul gandhi ഉത്തരേന്ത്യൻ അമ്പലങ്ങളിൽ ഭസ്മം പൂശിയിരിക്കുന്നതുമൊക്കെ ട്രോൾ ചെയ്യപ്പെടും. എസ് ഹരീഷ് രചിച്ച വിവാദ മലയാള നോവലായ മീശ ക്ഷേത്രത്തിൽ പോകുന്ന സ്ത്രീകളെ ലൈംഗിക വസ്തുക്കളായി ചിത്രീകരിച്ചിരുന്നു. ഇത് ഏറെ വിവാദങ്ങൾക്കും ഇടയാക്കി. പിന്നാലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന നോവൽ പിൻവലിക്കേണ്ടി വന്നു. അന്ന് എസ് ഹരീഷിന്റെ മീശ എന്ന നോവൽ സംഘപരിവാർ ഭീഷണിയെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നത് പ്രബുദ്ധ കേരളത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായ ramesh chennithala പറഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും പ്രധാന കാരണം. നേതാക്കൾ ഇങ്ങനെ വേഷം കെട്ടുന്നത് ദയനീയമാണെന്നും ആണ്ടവ മുരുക കാവടിയെടുത്ത് ramesh chennithala അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ് എന്നൊക്കെയുള്ള കമന്റുകളും ധാരാളം വരുന്നുണ്ട്. News desk Janmabhumi.